നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കൊച്ചിയിൽ നടന്നിരുന്നു. ഇപ്പോൾ ഇതാ ആ റോഡ് ഷോയെക്കുറിച്ച് പ്രധാനമന്ത്രി മലയാളത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് മലയാളത്തിൽ പ്രധാനമന്ത്രി കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തിയ കൊച്ചിയിലെ റോഡ് ഷോയുടെ ചിത്രങ്ങൾ എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രധാനമന്ത്രി പങ്കുവച്ചു. മലയാളത്തിലുള്ള അടിക്കുറിപ്പോടെയാണ് പ്രധാനമന്ത്രിയുടെ കുറിപ്പ്. കൊച്ചിയുടെ സ്നേഹത്തിൽ വിനയാന്വിതനായി ചില കാഴ്ചകൾ പങ്കുവയ്ക്കുന്നുവെന്നായിരുന്നു മോദി എക്സിൽ കുറിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയത്. ഇതിനുശേഷം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് മുതൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് വരെയായിരുന്നു ഒന്നര കിലോമീറ്റർ നീണ്ടുനിന്ന റോഡ് ഷോ. തുറന്ന വാഹനത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനൊപ്പമാണ് മോദി ജനങ്ങളെ അഭിവാദ്യം ചെയ്തത്. പൂക്കളെറിഞ്ഞും മുദ്രാവാക്യം വിളിച്ചും റോഡിന്റെ ഇരുവശങ്ങളുമായി ജനങ്ങൾ അണിനിരന്നു. അവർ പ്രധാനമന്ത്രിയെ വരവേറ്റു. വൈകിട്ട് ആറു മണിക്ക് റോഡ് ഷോ തുടങ്ങുമെന്ന് ആദ്യം അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി എത്താൻ വൈകി, അതുകൊണ്ട് ഏഴ് മുപ്പതിലേക്ക് മാറ്റി. ഇത്തരത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിരുന്നു. നിശ്ചയിച്ചതിലും വൈകി വൈകിട്ട് ആറ് അമ്പതിന് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് പ്രധാനമന്ത്രി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. മുഖ്യമന്ത്രി Pinarayi Vijayan, governor, mayor M Anilkumar, കേന്ദ്രമന്ത്രി V Muraleedharan, Prakash Javadekar M P, chief secretary doctor V Venu, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, ജില്ലാ collector N S K Umesh, Ernakulam rural ജില്ലാ പോലീസ് മേധാവി Vaibhav Saxena, B J P പ്രതിനിധികൾ തുടങ്ങിയവർ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. തുടർന്ന് നാവികസേനയുടെ ഹെലികോപ്റ്ററിൽ കൊച്ചിയിലേക്ക് തിരിച്ച അദ്ദേഹം ഏഴ് പതിനാലിന് നാവികസേന വിമാനത്താവളത്തിലിറങ്ങി. സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയോടെ ഏഴ് നാൽപ്പതിന് പ്രധാനമന്ത്രി റോഡ് ഷോയ്ക്കായി കെ പി സി സി ജംഗ്ഷനിലെത്തിയപ്പോൾ പ്രവർത്തകർ ആവേശത്തോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഏഴ് നാൽപ്പത്തി അഞ്ചിനായിരുന്നു റോഡ് ഷോയ്ക്ക് തുടക്കമായത്. മോദിജി വിളികൾക്കും ആരവത്തിനും പൂമഴയ്ക്കും നടുവിലൂടെ പതിയെ ഹോസ്പിറ്റൽ റോഡ് വഴി മുന്നോട്ട് പോയ അദ്ദേഹം അഞ്ചു മണിക്കൂറിലധികമാണ് പ്രവർത്തകർ ആർപ്പ് വിളികളുമായി കാത്തുനിന്നത്. മുദ്രാവാക്യങ്ങളും മുഴക്കിയിരുന്നു. മധ്യ കേരളത്തിലെ നാല് ജില്ലകളിൽ നിന്നടക്കം അരലക്ഷത്തോളം പേരായിരുന്നു അണിനിരന്നത്. ഒന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരം അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയ റോഡ് ഷോ എട്ട് പത്തിന് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ സമാപിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിയുടെ ശക്തി പ്രകടനത്തിന് കൂടി റോഡ് ഷോ വേദിയായി. കൊച്ചിയിൽ മോദിയുടെ രണ്ടാമത്തെ റോഡ് ഷോയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ ഗുരുവായൂരിലെത്തിയിരുന്നു. പ്രധാനമന്ത്രി നേരിട്ടെത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ താരങ്ങളും വലിയ നിര തന്നെ ഉണ്ടാകുമെന്നായിരുന്നു വിവരങ്ങൾ. പ്രധാനമന്ത്രിയുടെ ഗുരുവായൂർ തൃപ്രയാർ സന്ദർശനങ്ങൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി അദ്ദേഹം ഗുരുവായൂർ സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിവാഹത്തിൽ പങ്കെടുത്തു. വധുവരന്മാർക്ക് അദ്ദേഹം ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
കനത്ത സുരക്ഷയായിരുന്നു ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരുന്നത്. രാവിലെ ഏഴരയോടെയായിരുന്നു പ്രധാനമന്ത്രി ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിലെത്തിയത്. പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങും മുമ്പ് രണ്ട് ഹെലികോപ്റ്ററുകൾ കവചമായി നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് പ്രധാനമന്ത്രി റോഡ് മാർഗം ഗുരുവായൂർ എത്തുകയായിരുന്നു. അവിടെ ദേവസ്വം ഗസ്റ്റ് ഹൗസിലെത്തി വിശ്രമിച്ച ശേഷമായിരുന്നു ക്ഷേത്ര ദർശനം നടത്തിയത്. തുടർന്ന് എട്ട് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തത്. തൊട്ടടുത്ത മൂന്ന് മണ്ഡപങ്ങളിലും എത്തി നവദമ്പതികൾക്ക് അദ്ദേഹം ആശംസ അറിയിച്ചു കഴിഞ്ഞു. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലാണ് ഈ വിവാഹം കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനം ഉടനെ ആരംഭിക്കും. പത്ത് മണിക്ക് ഇവിടെ എത്തുന്ന പ്രധാനമന്ത്രി പതിനൊന്ന് മണിക്ക് കൊച്ചിയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ഇന്ന് ഗുരുവായൂർ നഗരസഭയിലും കണ്ടാണശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് പഞ്ചായത്തുകളും പ്രൊഫഷണൽ കോളേജുകളും ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് ഭാഗ്യയുടെ വരൻ. ജൂലൈയിലായിരുന്നു ഇരുവരുടെ വിവാഹ നിശ്ചയം നടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.